വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ പല പ്രവാസികളും പറയാറുണ്ട്, ഞങ്ങളെ കുട്ടികൾക്ക് ചെറുപ്പം തൊട്ടേ ഇവിടെ പഠിച്ച് വളർന്നുകൊണ്ട് നാട്ടിലെ കൾച്ചറുകളും നാട്ടിലെ സംസ്കാരങ്ങളൊക്കെ മറന്നു പോവുകയാണ്. അപ്പോൾ അവർക്ക് ഒരു വെക്കേഷൻ ടൈമിൽ ഒരു ക്യാമ്പ് നടത്തണം. അങ്ങനെയാണ് ഞങ്ങൾ പ്രവാസികൾക്ക് ഇഗ്നൈറ്റ് സമ്മർ ക്യാമ്പ് നടത്തിയത്. ധാരാളം കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് കേവലം തിയറികൾ മാത്രം പോരല്ലോ, പ്രാക്ടിക്കലും വേണമല്ലോ. അവർക്ക് ആസ്വാദനങ്ങൾ വേണം, സന്തോഷകരമായ സമയങ്ങൾ വേണം. അങ്ങനെ ഒരു യാത്രയിൽ ഒരു തട്ടുകടയിൽ കയറി എല്ലാവരും ചായ കുടിച്ചു. എല്ലാവരും ചായ കുടിച്ച് ഡിസ്പോസബിൾ ഗ്ലാസ് ഒരാളും വലിച്ചെറിയുന്നില്ല, കയ്യിൽ ഇങ്ങനെ സൂക്ഷിക്കുകയാണ്. അപ്പം ചോദിച്ചു, എന്താ നിങ്ങൾ ഈ ഗ്ലാസ് ഇങ്ങനെ കയ്യിൽ വെക്കുന്നത്? സാർ, വേസ്റ്റ് ബിൻ കാണുന്ന ബിൻ കാണുന്നില്ല, വേസ്റ്റ് ബിൻ എവിടെ? അപ്പോൾ അങ്ങനെ ഒരു കൾച്ചറൽ വിദേശ രാജ്യങ്ങളിൽ വേസ്റ്റുകൾ വേസ്റ്റിടാൻ തയ്യാർ ചെയ്ത വേസ്റ്റ് ബിന്നിൽ മാത്രം നിക്ഷേപിക്കുക, മറ്റൊരിടത്തും വേസ്റ്റ് ഇടാതിരിക്കുക. ആ കൾച്ചർ നമ്മുടെ നാടുകൾ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിലൊക്കെ പലപ്പോഴും സ്വഭാവം അടിക്കൂട്ടുകൾ അടിച്ചു വാരി അത് പലപ്പോഴും വരാന്തയിൽ അത് കാർ പോർച്ചിലിട്ട്, കാർ പോർച്ച് പലപ്പോഴും വിറക് വരകളായി ചകിരിയും മറ്റും വളരെ മോശമായ അന്തരീക്ഷം വരാറുണ്ട്. എൻ്റെ വീട്, എൻ്റെ പരിസരം, എൻ്റെ റോഡ് എനിക്കുള്ളതാണ്, എൻ്റെ നാട് എൻ്റേതാണ്, എല്ലാം ഹൈജീനിക് ആവണം എന്നൊരു തീരുമാനമെടുത്താൽ വേസ്റ്റില്ലാതെ മനുഷ്യൻ ജീവിക്കാൻ കഴിയില്ല. പണ്ട് കാലങ്ങളിലൊക്കെ വിസർജനത്തിന് പറമ്പല്ലേ ഉപയോഗിച്ചിരുന്നത്. ഇപ്പം അതെല്ലാം നമ്മൾ വീട്ടിൻ്റെ അകത്തളങ്ങളിൽ പ്രത്യേകം തയ്യാർ ചെയ്ത് അവിടെ മാത്രം ഒതുക്കിയില്ലേ. എന്നാൽ അത് മാത്രമല്ല വേസ്റ്റ്, ഏത് വേസ്റ്റും നിക്ഷേപിക്കാൻ പ്രത്യേകം വേസ്റ്റ് ബിൻ തയ്യാറാക്കുക, അവിടെ നിക്ഷേപിച്ച് അങ്ങനെ ഒരു ഹൈജീനിക് സമ്പ്രദായം നമ്മുടെ കുടിലുകളിൽ നിന്ന് കുട്ടിക്കാലങ്ങൾ കുട്ടികൾ ശീലിപ്പിച്ചാൽ നമ്മുടെ നാട് വളരെ അതിമനോഹരമായ ആരോഗ്യപ്രദമായ സന്തോഷകരപ്രദമായ ഒന്നായി മാറ്റാൻ കഴിയും. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ നളഫ തൗബഹു ഖല്ല ഹമ്മുഹു മൻ താബ റീഹുഹു സാദ അഖ്ലുഹു. വല്ലവനും ആ നല്ല വൃത്തിയിലും ഹൈജീനിക് ജീവിക്കുന്നെങ്കിൽ അവനിക്കൊരു ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാകൂല. നല്ല സുഗന്ധം ഉപയോഗിക്കുന്നുവെങ്കിൽ അവനിക്ക് എപ്പോഴും നല്ല ബുദ്ധിവർദ്ധനവ് കാരണമായിരിക്കും. അപ്പം നമ്മുടെ അന്തരീക്ഷം സൗന്ദര്യപ്രദമാക്കട്ടെ, അതായിരിക്കട്ടെ ഓരോരുത്തരുടെയും ഇനിയുള്ള തീരുമാനങ്ങൾ.